ഇദ്ദേഹത്തിനാണ് ആദ്യം കൈയ്യടി കൊടുക്കേണ്ടത്. കാര്യം ഹണി ഇവിടെ കൊണ്ടുവരാൻ ഒരു വഴി എന്നുള്ള രീതിയിൽ നമ്മുടെ സക്കീറൊക്കെ വന്നു. പക്ഷെ ഇതിന് പൈസ കൊടുക്കാനും ഇവിടെ നിൽക്കാനൊക്കെ ഒരാൾ വേണം. അപ്പൊ തീർച്ചയായിട്ടും നിറഞ്ഞ കൈയ്യടി ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ഹണിക്ക് കുറേ കൈയ്യടി. അപ്പൊ ആ പാട്ടൊന്നിടാം. ആ പാട്ടിനൊത്ത്
ഇവിടെ ആരാ നന്നായിട്ട് ഡാൻസ് കളിക്കാൻ അറിയാവുന്ന ആള്? അറിയോ? അല്ല, അത് ഞങ്ങള് ചെയ്യും. എനിക്ക് സ്റ്റെപ്സ് കാണിച്ചു തരണം. ആരെങ്കിലും കാണിച്ചു തന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. കാണിച്ചു തരാമോ? ആ നീല നീല ഉടുപ്പുകാരി.
അതുപോലെ തന്നെ നമുക്ക് ഇത്രയും നേരം ഈ വെയിലത്ത്, ഈ ചൂടത്ത്, ഇത്രയും ചൂടത്ത് പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആരാണ്? അപ്പം thank you so much sir, thank you. വളരെ സന്തോഷം നമ്മളൊപ്പം ഇത്രയും നേരം ഇവിടെ നമ്മളോടൊപ്പം സഹകരിച്ചതിൽ. അപ്പോൾ പാട്ടിടാം, പാട്ട് പ്ലേ ചെയ്യാം. അപ്പൊ കുറച്ച് ബാക്കോട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് മൂവ് ബാക്ക്. അപ്പൊ നമുക്ക് ആ പാട്ട് ഡാൻസിലേക്ക് പോവാം. റെഡിയാണോ? ആരാണ്? അതിനു മുമ്പായിട്ട് ഹണി പാട്ടിൽ പോകുന്നതിന് കളക്ഷൻസിനെ കുറിച്ചൊന്ന് പറയാം. അതിനകത്ത് കളക്ഷൻസിനെ കുറിച്ച്
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, നിറയെ ഉണ്ട്. വെഡിങ്ങിന് തന്നെ സെപ്പറേറ്റ് ഒരു സെക്ഷൻ ഉണ്ട്, ഡയമണ്ട് സെക്ഷൻ ഉണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട് കളക്ഷൻസ് കണ്ടു. ലൈറ്റ് വെയിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു ഗ്രാമിനൊക്കെ നമുക്ക് നല്ല രസമുള്ള നെക്ലേസുകൾ കിട്ടും. കാണുമ്പോൾ നമുക്ക് ഭയങ്കര കുറെ പവനൊക്കെ ആയി എന്ന് നമുക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ്. അങ്ങനെ ഒത്തിരി നല്ല യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇന്നത്തെ ദിവസം സ്പെഷ്യൽ ആണ്. ഇനി വരുന്ന ദിവസങ്ങളെല്ലാം ഈ നവീകരിച്ച ഇനോഗ്രേഷന്റെ പേരിൽ എനിക്ക് തോന്നുന്നു കുറെ ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സ്വർണം മേടിച്ചു വെക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരുക.
അപ്പൊ നമുക്ക് ഡാൻസിലേക്ക് പോവാം. അമീന കൂടെ ചോദിച്ചാ ഡാൻസ് രണ്ട് സ്റ്റെപ്പ് നോക്കാം. ആ അടിപൊളി, അതാണ്. അപ്പൊ പാട്ട് പ്ലേ ചെയ്യാം. അപ്പൊ ഡാൻസ് കാണാൻ റെഡിയാണോ? ആരാ റെഡി? ഓക്കെ, എല്ലാരും കൈയടിക്കാം. ഡാൻസ് കളിക്കാം. അമീന വാ, സ്റ്റെപ്പ് കാണിച്ചു തരാം.
Thank you so much, thank you. നമുക്ക് രണ്ട് പാട്ടിനാണ് കൂടെ നമുക്ക്. Thank you. Please. പാട്ട് രണ്ട് പാട്ടിന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തു Honey. Thank you so much. Big round of applause. നല്ലൊരു കൈയ്യടി നമ്മുടെ ഹണിക്ക് കൊടുക്കാം. നല്ലൊരു കൈയ്യടി ആയിക്കോട്ടെ പ്ലീസ്. എനിക്ക് തോന്നുന്നത് ഒരു ആർട്ടിസ്റ്റും ഇത്രയും നേരം വേദി വന്നിട്ട് രണ്ട് പാട്ടിന് ഡാൻസ് കളിച്ച ചരിത്രമില്ല. Thank you so much Honey. അപ്പോൾ നമ്മുടെ ഇതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഹണിയോട് ചോദിച്ചത് നമുക്ക് ഹണി നമുക്ക് ബാക്ക് ടു ഷൂട്ടിലേക്ക് പോകാനുള്ള തിരക്കുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം അടുത്ത സിനിമ. അതുപോലെ ഹണി, അടുത്ത സിനിമകൾ, ഇനി വരാൻ പോകുന്ന സിനിമകൾ, ഈ 2024 സിനിമകളൊക്കെ കുറിച്ച് പറയാം.
ഷൂട്ടിംഗ് ഇപ്പം കഴിഞ്ഞത് റേച്ചലാണ്. റേച്ചൽ ടൈറ്റിൽ ക്യാരക്ടറിലാണ് വരുന്നത്. ഭയങ്കര രസമായിട്ടുള്ള ഒരു മൂവി ആയിരിക്കും. എബ്രിഡ് ഷൈൻ സാർ ആണിത് പ്രസന്റ് ചെയ്യുന്നത്. ആനന്ദിനി ബാലയാണ് ഡയറക്ട് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും ഇവിടെ ഉണ്ട്. നമ്മുടെ സംഗീതം എവിടെ പോയി? ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നത്? സ്റ്റേജിൽ നിൽപ്പുണ്ട്. ഇനി വരുന്ന ഫ്യൂച്ചർ ഡയറക്ടറാണ്. വലിയ വലിയ പ്രൊജക്ട്സ് ഒക്കെ ചെയ്യാൻ പോകുന്ന ആളാണ്. ചാൻസ് ഒക്കെ വേണമെങ്കിൽ ചോദിക്കാമോ? വെറുതെ ചെറിയൊരു പണി. അതെ അതെ അതെ, ഞാൻ ചോദിച്ചോളാം അത്. ശരി, അപ്പം നല്ലൊരു മൂവി ആയിരിക്കും. നിങ്ങൾ എല്ലാവരും പടം ഇറങ്ങുമ്പോൾ കാണണം. മെയ്യിലേക്കായിരിക്കും പടം റിലീസ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവിധ ഭാഗങ്ങളും താങ്കൾക്കൂടെ നേരുന്നു കേട്ടോ. ഇനി എന്നെ ഭാവിയിൽ 2024 നല്ല ഡയറക്ടറായിട്ട് വരട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ മുഖം ഓർത്ത് വെച്ചോളൂ, എപ്പോഴെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ thank you so much once again coming. നമ്മുടെ honey rose ഇന് നല്ലൊരു കൈയടി കൊടുത്ത് തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു വേദി നമുക്ക് ടാറ്റ ബൈ ബൈ പറയാം. എല്ലാവരും ചേർന്ന് പിന്നെ സെൽഫി. ആ ഹണി, ഒരു റിക്വസ്റ്റ് ഉണ്ട്, തിരിഞ്ഞ് നിന്നിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ഒരു സെൽഫി എടുത്താൽ വളരെ സന്തോഷമായിരിക്കും. ഇതാ ഫോൺ താണ്ടെ, കൊടുക്കാം കൊടുക്കാം. ചേട്ടാ, ഗിരിച്ചേട്ടാ, ആ സൈഡിലൂടെ, ഈ സൈഡിൽ. വീഡിയോ അല്ല, ഫോട്ടോ, ഫോട്ടോ എടുക്കാം. ഫോട്ടോ, ഫോട്ടോ വേണോ വീഡിയോ വേണോ? Photo, photo. അപ്പൊ അതും കൂടെ കൊടുത്തോളൂ.
Thank you. വളരെ ഗിരിചേട്ടാ ഇവിടെ സന്തോഷം. അപ്പോ ഗിരിചേട്ടാ ഇവിടെ ഈ സൈഡിലൂടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട്. ഗിരിചേട്ടാ
വണ്ടി വന്നോ, വണ്ടി വന്നോ സക്കീർ ഭായ്, വണ്ടി വന്നോ? ഇതാണോ സക്കീർ ഭായ്? ആ വണ്ടിയോ? വണ്ടി വന്നില്ല. ഇന്നോവ അല്ലെന്ന്. ഏയ്, ഇന്നോവയാണ്.
Thank you.